ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെറ്റിംഗ് ആപ്പിനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ മൂന്ന് പേരെ പറ്റിയാണ് ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളത്. മല്ലു ഫാമിലിയിലെ sujin, വയനാടൻ വ്ളോഗർ, പിന്നെ ഫസ്മിന സാക്കീർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മൂന്ന് പേരുടെ അക്കൗണ്ടും ഇപ്പം അടിച്ചു പോയിരിക്കുകയാണ് ഗൈസ്. കേരള പോലീസാണ് ഇവരുടെ അക്കൗണ്ട് അടിച്ചു പോകാൻ വേണ്ടി ചുക്കാൻ പിടിച്ചത്. അതുപോലെ തന്നെ ഇവർക്കെതിരെ അഹോരാത്രം പണിയെടുത്ത വേറൊരു വ്യക്തിയും കൂടുണ്ട്, എസ് അഭിജിത്ത് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ. ഇതാണ് പുള്ളിക്കാരൻ. ഇദ്ദേഹം നല്ല രീതിയിൽ ബെറ്റിംഗ് ആപ്പ് ചെയ്യുന്ന എല്ലായിടത്തിനും പിടിച്ചിട്ട് അലക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജിയാസ് ജമാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ബെറ്റിംഗ് ആപ്പിനെതിരെ നിരന്തരമായി നിയമപോരാട്ടം നടത്തിയിട്ടാണ് കേരള പോലീസിനകത്ത് ഇടപെട്ടിട്ട് ഇവരുടെ അക്കൗണ്ട്സ് ഒക്കെ ഇപ്പം ബാൻ ചെയ്തേക്കുന്നത്. അതിനെപ്പറ്റി വിശദമായിട്ട് ഇവർ പറയുന്ന ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം കൊടുക്കാം. ഓക്കെ, അത് നിങ്ങൾ അന്നേരം കണ്ടാൽ മതി. അപ്പൊ കം ടു the point. അടിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇവരിത് നിർത്തിയോ? എവിടുന്ന് നിർത്താൻ? ചിക്കിളി കിട്ടുന്ന പരിപാടിയല്ലയോ? ഇവർ നിർത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും നിർത്തിയിട്ടില്ല. Chess number 1, Mallu sujin.
അയ്യോ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്.
മല്ലു ഫാമിലിയിലെ sujin ഈ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്. ഈ അക്കൗണ്ട് അടിച്ചു പോയിട്ടും പുള്ളി ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നല്ല രീതിയിൽ ഇതിന്റെ പ്രൊമോഷൻ പരിപാടികൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കോമഡി. ചിക്കിളി ചിക്കിളി മനസ്സിലായോ? ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടാൽ എന്തോ കിട്ടാനാ, കൊട്ടക്കണക്കിനൊന്നും കിട്ടത്തില്ലെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. അല്ലെങ്കിൽ മില്യൺസ് ഓഫ് വ്യൂവർഷിപ്പ് ഉണ്ടായിരിക്കണം. പക്ഷെ ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ പ്രൊമോഷന്റെ പൈസയും കിട്ടും, പിന്നെ ഓരോരുത്തർ ചേരുന്നതിന്റെ കമ്മീഷനും കിട്ടും, ആ ചേരുന്നവർ കളിക്കുന്നതിന്റെ കമ്മീഷൻ കിട്ടും, ആ ചേരുന്നവർ കളിച്ചിട്ട് അവരുടെ പൈസ പോകുന്നതിന്റെ ഒരു കമ്മീഷൻ കിട്ടും. ചറപറ പൈസയുടെ കുത്തൊഴുക്കാണ് ഇവരുടെ അക്കൗണ്ടിലോട്ട് വരുന്നത്. അപ്പൊ പിന്നെ അക്കൗണ്ട് പോയെന്നും പറഞ്ഞ് അങ്ങ് നിരുത്സാഹപ്പെട്ടിരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ sujin ഭയങ്കര ആത്മാർത്ഥതയോടെയാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാര്യം ആൾക്കാരുടെ പൈസ പോകുന്ന ആൾക്കാരെ കളിക്കാൻ പഠിപ്പിക്കുന്നതൊക്കെ നല്ല രീതിയിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ സജീവമായിട്ട് പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ ഒന്ന് രണ്ട് വോയിസ് ക്ലിപ്പൊക്കെ ഞാൻ വേണമെങ്കിൽ കാണിക്കാം. ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ട് ഇതുപോലെ കുറെ പോളൊക്കെ കാണും. എത്ര പേർക്ക് ക്യാഷ് കിട്ടി? ഓക്കെ, അന്നേരം അതിനകത്ത് വന്നേക്കുന്ന പോള്, ഞാൻ കളിച്ചില്ല 161 പേര്, കിട്ടി 40 പേര്, എന്റെ പോയി 111 പേര്, നഷ്ടമില്ല 29 പേര്. ഇതിനകത്ത് ലാഭം കിട്ടിയ 40 പേർക്ക് 111 പേർക്ക് കയ്യിൽ നിന്ന് പൈസ പോയിട്ടുണ്ട്. 50% പോലും പ്രോബബിലിറ്റി ഇല്ല വിജയിക്കാനുള്ള. വേറൊരു പോള് കാണിച്ചു തരാം. 64 പേർക്ക് കിട്ടിയപ്പോൾ 80 പേർക്ക് പോയിട്ടുണ്ട്. അല്ല, ഇതിനകത്തൊക്കെ കളിക്കുന്നവരുടെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത്രയൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ട് ഇതിന്റെ സത്യാവസ്ഥയൊക്കെ പറഞ്ഞിട്ടും ഇതിനകത്ത് പോയി പൈസ ഇട്ട് കളിക്കുന്നവന്മാരെ അനുഭവിക്കാൻ അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അവന്മാര് പോയിട്ട് അവന്മാരെ എന്ത് ചെയ്യട്ടെ. പക്ഷെ നമ്മൾക്ക് അവരെ അല്ല നോക്കേണ്ടത്, നമുക്ക് ഇതിനകത്ത് ആൾക്കാർ ഇനി പെടാതാണ് നോക്കേണ്ടത്. അതിന് വേണ്ടിയാണ് നമ്മൾ നിരന്തരമായി ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നത്. അപ്പൊ mallu sujin ഇത് എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് കളിപ്പിക്കുന്നതെന്ന് നമുക്ക് മല്ലു sujinന്റെ ഒന്ന് രണ്ട് വോയിസ് ക്ലിപ്പ് കേൾക്കാം ഗൈസ്.
ഇതിൽ വീണ്ടും 23 ആൾക്കാർക്ക് ഞാനിതിൽ എത്രയോ വട്ടം വോയിസുകളും വീഡിയോസും ഞാൻ ഇതിൽ പോസ്റ്റ് ആക്കുന്നു. എങ്ങനെയാണ് ഈ പേയ്മെൻറ്റ് പോണത് എന്നാണ് എനിക്കറിയാത്തത്. എന്നിട്ട് എത്ര വട്ടം നിങ്ങളടുത്ത് ഓരോരുത്തരും പറയുന്നു, ഞാൻ നിങ്ങൾ കളിക്കാനുള്ള എമൗണ്ട് നിങ്ങളിതിലാക്കി വെച്ചതിന് ശേഷം മാത്രം കളിക്കുക, അല്ലാത്ത പക്ഷം കളിക്കല്ലേ. എത്ര
എടാ എത്ര തവണയാണ് mallu sujin വന്നിട്ട് പറയുന്നത്, നിങ്ങൾ മര്യാദക്ക് ഞാൻ പറയുന്നതിനോട്ട് കളി, എന്നിട്ട് പൈസ കിട്ടും. ആത്മാർത്ഥത നോക്ക് ഗൈസ്, ആത്മാർത്ഥത കണ്ടില്ലയോ? പൈസ ഇട്ടവരുടെ പോയി, അതിന്റെ ബഹളമാണ്. വല്ലാത്ത പറഞ്ഞാ കേൾക്കത്തില്ല ആൾക്കാർ, അതാണ് പൈസ എല്ലാം പോകുന്നത്. എന്ത് ചെയ്യാനാ, കഷ്ടം. പയ്യൻ എന്തോരം കഷ്ടപ്പെട്ട് പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്.
വട്ടം പറയുന്നത് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാരത്ത് പോലും കൂടി ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു 5 ലെവൽ 6 ലെവൽ 7 ലെവലിലേക്കുള്ള പൈസ നിങ്ങളുടെ കയ്യിലാക്കി വെച്ചതിന് ശേഷം മാത്രം കളിക്കുക, അല്ലാതെ കളിക്കല്ലേ. എന്തിനാണ് വെറുതെ പൈസ കളയുന്നത്? ഇപ്പോൾ ഒരു 500 ചില ആൾക്കാരൊക്കെ വിചാരമുണ്ട് ഒരു 500 രൂപ അതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഒറ്റയടിക്കിനെ കളിച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷ വെച്ച് കളിക്കല്ലോ. കാരണം കുറേ ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രതീക്ഷ ഉണ്ട്, എന്ത് ചിലപ്പോൾ 500 ഇട്ടാൽ ചിലപ്പോൾ കിട്ടിയാലോ എന്ന്. അങ്ങനെ ഒരു പ്രതീക്ഷ
പുള്ളിക്കാരൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 6 7 ലെവൽ വരെ കളിക്കാനുള്ള പൈസ വെച്ചിട്ടേ നിങ്ങൾ ഈ പ്രിഡിക്ഷൻ നോക്കി കളിക്കാൻ ഇരിക്കാവുള്ളൂ, അല്ലാതെ 500 രൂപയും കൊണ്ട് ചെല്ലല്ലേ എന്ന് വെച്ചാൽ നല്ലൊരു എമൗണ്ട് കയ്യിലുണ്ടാവണം, എന്നാലേ എന്തൊക്കെ തടയത്തോളന്ന്. മനസ്സിലായോ? ബാക്കി പറയട്ടെ.
കളിക്കല്ലേ, നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ പോവുള്ളൂ കേട്ടോ. കാരണം 30 ആൾക്കാർക്ക് 31 ആൾക്കാർക്കോളം കിട്ടിയിരുന്നു. അപ്പം ഞാൻ പറയുക 39 ആൾക്കാർക്ക് പോയിട്ടുണ്ട് ഇതിൽ. അപ്പം ഞാൻ പറയുക ഇതിൽ വെറുതെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് വെച്ച് മുന്നിലേക്ക് പോകാൻ പൈസ വെച്ച് കളിക്കാനില്ല ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഡിക്ഷൻ നോക്കി കളിക്കണ്ട കേട്ടോ. കാരണം മുന്നിലേക്ക് പോകാൻ പേയ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ കളിക്കണം, നിങ്ങൾ സ്വയം ഇഷ്ടപ്രകാരം കളിക്കാൻ നല്ലത്. പ്രഡിക്ഷൻ നോക്കി കളിക്കുകയാണെങ്കിൽ ഒരു 6ഓ 7ഓ ലെവൽ വരെ കളിക്കാനുള്ള എമൗണ്ട് നിങ്ങളിലാക്കി വെച്ച ശേഷം മാത്രം കളിക്കുക. ഓക്കെ
അപ്പം ഉത്തരവാദിത്വം ഉണ്ട് ഗൈസ്. ആൾക്കാർ ഇങ്ങനെ പ്രേരിപ്പിച്ചതിനകത്തോട്ട് പൈസ ഇടിയിപ്പിച്ചാലേ ചിക്കിളി തടയത്തോള്. എന്തുവാ പറയുന്നേ, ചിക്കിളി പരിപാടിയാണ് മൊത്തം. അടുത്ത വോയിസ്.
ഗൈസ്, 46 ആൾക്കാർക്ക് പേയ്മെൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം. ഓക്കെ, ആ 46 ആൾക്കാരിൽ 52 ആൾക്കാർക്കാണ് കിട്ടാതെ പോയിട്ടുള്ളത്. അപ്പോൾ 52 ആൾക്കാരുടെ ഒന്നുകൂടി പറയണം, നിങ്ങൾ ഒന്നും കൂടി വിചാരിച്ച് കഴിഞ്ഞാൽ നല്ല പേയ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഒന്നുകൂടി സൂക്ഷിച്ച് ഒന്നുകൂടി ശ്രദ്ധിച്ച് കളിക്കുക. ഓക്കെ, പോയ പൈസയൊക്കെ തിരിച്ചെടുക്കാൻ പറ്റും. ഓൺ റിസ്ക് കൈ ശ്രദ്ധിച്ച് കളിക്കുക.
ഓൺ റിസ്ക് ഗൈസ്, ശ്രദ്ധിച്ച് കളിക്കുക. ഒന്നുകൂടെ 56 പേർക്ക് പോയി 46 പേർക്ക് കിട്ടി, ഒന്നുകൂടെ 56 പേരോടൊന്ന് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ പോയതൊക്കെ ഇനി പിടിക്കാമെന്നാണ്. അജാതി മോട്ടിവേഷനാണ്, വേറെ ലെവൽ മോട്ടിവേഷൻ. എന്റെ പൊന്ന് sujinനെ, ഈ ഒരു കാര്യത്തിൽ ഞാൻ sujinനെ ഒരിക്കലും കുറ്റം പറയില്ല. കാര്യം ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് അതിനകത്ത് കയറിയിരിക്കുന്ന അവന്മാരാണത്. അവന്മാരുടെ പൈസ പോയാലും അവര് പഠിക്കത്തുള്ളൂ. കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, നല്ല കാര്യം. 4 പേർക്ക് 4 പൈസ കിട്ടുന്നില്ലോ, നമുക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതൊരു ശാശ്വതമല്ല ഗൈസ്. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതിനകത്ത് പൈസ കിട്ടത്തില്ല. ലോങ് ടൈമിൽ നിങ്ങൾ ഇത് കളിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ആദ്യത്തെ കളി കിട്ടി, രണ്ടാമത്തെ കളി കിട്ടി, 10 കളി തുടർച്ചയായിട്ട് കിട്ടിയാലും നിങ്ങൾ ലോങ് ടൈമായിട്ട് നിങ്ങൾ ഇതിനകത്ത് ഹരം കയറി ഇത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മുടിഞ്ഞ് കുത്തുവാള എടുത്ത് പോത്തതേ ഉള്ളൂ, എഴുതി ഒപ്പിട്ട് തരാം. അതുകൊണ്ടാണ് ഈ സാധനം ഇവിടെ ലീഗലാക്കാത്തത്, മനസ്സിലാക്ക്. ഇത് ഒരു കൈൻഡ് ഓഫ് അഡിക്ഷൻ ആണ്. ഈ MDMA കള്ളും കഞ്ചാവിനെയൊക്കെ പോലുള്ള അഡിക്ഷനാണ് ഈ സാധനവും. ഭ്രാന്താണ് ഇത് കളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇതിനകത്ത് പോയി പൈസ ഇടുന്നവന്മാർ ഇട്ട് തൊലയട്ടെ, അതല്ല എനിക്ക് എന്താ പറയാനാ. ഇപ്പൊ ഈ sujinന്റെ ഈ ഒരു വോയിസ് പുള്ളിക്കാരന്റെ വെനസ്ഡേ കണ്ടാണ് account അടിച്ചു പോയേക്കുന്നത്. account അടിച്ചു പോയതിനു ശേഷം ആത്മാർത്ഥത നിങ്ങൾ കാണണം. ഓക്കെ, കൈവിടത്തില്ല പുള്ളി ആൾക്കാരെ. അപ്പൊ എന്താണെങ്കിലും ഈ account അടിച്ചു പോയതിനെ തുടർന്ന് പുള്ളിക്കാരൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വളരെ വളരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ്, പ്രത്യേകിച്ച് നമുക്ക് തരാൻ വേണ്ടി പ്രത്യേകിച്ച് തംബ്നെയിലൊക്കെ പുള്ളിക്കാരൻ ആ വീഡിയോയ്ക്കകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലയോ, കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുന്നു, ഇത് തംബ്നെയിലാക്കണേന്നും പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് ഉള്ളിയൊക്കെ വെച്ച് തേച്ച് കരയിപ്പിച്ച് തംബ്നെയിലൊക്കെ ആക്കിയിട്ടാണ് പുള്ളിക്കാരൻ ആ വീഡിയോ ചെയ്തേക്കുന്നത്. ഭയങ്കര സപ്പോർട്ടാണ്. ഇത്രയും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു കാര്യത്തിൽ പൊന്ന ബ്രോ, ഈ വീഡിയോ അടി തന്നെ കട്ട നെഗറ്റീവ് കമന്റ് ആണ്. എന്നിട്ടും പുള്ളി ആ ഒരു മൈൻഡ് സെറ്റ് കൊള്ളാം, നല്ലത്, ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിലാണ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും പുള്ളിക്കാരൻ വന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ഗെയിമിംഗ് പ്രൊമോഷൻ ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് മാത്രം ഒരു പ്രത്യേകത കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല.
എന്താണ് ബ്രോ, നാളെ എല്ലാവരും കൂടെ വന്നിട്ട് ആട്ടുംകാട്ടം എടുത്ത് തിന്നുവാണ്, അത് കണ്ടിട്ട് നിങ്ങളും ആട്ടുംകാട്ടം എടുത്ത് തിന്നുവോ? എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് ഞാനും ചെയ്തു എന്ന് പറയാം. പൈസ കിട്ടുന്നോണ്ട് ചെയ്യുന്നു, അതങ്ങനെ അങ്ങ് പറ, അതായിരിക്കും നല്ലത്. ചിക്കിളി ചിക്കിളി കിട്ടുന്നുണ്ടല്ലോ, അത് അത്രയും മതി. അല്ലാതെ എല്ലാവരും ചെയ്യുന്നു അതുകൊണ്ട് ഞാനും ചെയ്യുന്നു അങ്ങനെയൊന്നും പറയാൻ നിൽക്കല്ലേ ബ്രോ.
ഇന്നെയാണ് തോന്നുന്നു കൂടുതൽ ഇതിട്ടിട്ട് സംസാരിക്കുന്നത് ഇന്നെയാണ് തോന്നുന്നു. ദാ ഇപ്പൊ
ഇന്നെയാണെന്ന് തോന്നുന്നില്ല, ഇന്നെ തന്നെയാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. അജാതി പ്രൊമോഷനാ. ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയ കുറുന്തളിപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. എന്റെ പൊന്നടാവേ. പുള്ളി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ അടിക്കാൻ ചെല്ലും, എന്നിട്ട് പെട്രോൾ അടിച്ചു കഴിഞ്ഞാണ് മനസ്സിലാക്കുന്നത് പൈസ ഇല്ലെന്ന്. അപ്പൊ തന്നെ ഫോൺ എടുക്കും, രാജാ ഗെയിംസ് പരിപാടി ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ചെല്ലും, ഫുഡ് കഴിക്കാൻ ബില്ല് കൊണ്ടുവരുമ്പോഴാണ് മനസ്സിലാക്കുന്നത് പൈസ ഇല്ലെന്ന്. അപ്പൊ തന്നെ ഫോൺ എടുക്കും, മറ്റെടുത്ത് തങ്കപ്പൻ ഗെയിംസ്, തങ്കപ്പൻ ഗെയിം കളിക്കുക, അപ്പൊ തന്നെ ആയിരങ്ങൾ ഉണ്ടാക്കുക, പേ ചെയ്യുക. ഇതാണ് അണ്ണന്റെ പരിപാടി. ഇതും കൂടാഞ്ഞിട്ട് ചാരിറ്റി, ചാരിറ്റിയൊക്കെ നിങ്ങൾ കാണണം, കണ്ണു തള്ളുന്ന ചാരിറ്റികളാ. കുറച്ച് ഒന്ന് രണ്ട് ചാരിറ്റികൾ ഞാൻ കാണിച്ചു തരാം.
ഇതെത്ര സർവത്തിന് എത്ര?
15.
എത്ര? 15ഓ?
15.
ഇതാ 1500 ഉണ്ട്.
ഇതായിട്ട് 1500, 15 രൂപയുടെ സർബത്തിന് 1500 രൂപ. സാരിറ്റി ഗയ സാരിറ്റി ജാതി. ഇതൊക്കെ എവിടുന്ന പിന്നെ പൈസ ഉണ്ടാക്കുന്നേ? അടുത്ത ചാരിറ്റി കാണിക്കുക.
അത്
ചേട്ടാ, നമ്മളെ സന്തോഷത്തിലല്ലേ അങ്ങനെ പൊരി വരുത്തി കണ്ടപ്പോ നമുക്കൊരു വിഷമം. വെച്ചോളി, ഹാപ്പി.
വെയിലത്തിരുന്നാ വരെ പൈസയാണ് ഗൈസ്. നാളെ തൊട്ട് എല്ലാരും പോയി sujinന്റെ വീടിന്റെ മുറ്റത്ത് വെയിലത്തെങ്കിരുന്നാ മതി, sujin എല്ലാവർക്കും പൈസ തരുന്നതായിരിക്കും കേട്ടോ. വെയിലത്തിരുന്ന് കഴിഞ്ഞാൽ സന്തോഷം കൊണ്ട് പൈസ കൊടുക്കുന്ന കോടീശ്വരനാണ് ഗൈസ് sujin. മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. ഈ തങ്കക്കുടത്തിന്റെ account അതല്ലോ കാലന്മാരടിച്ച് കളഞ്ഞത്. ഇതും പോരാഞ്ഞിട്ട് കാറില് പൈസ കെട്ട് കണക്കിനാണ് കെട്ടിട്ട് പോകുന്നത്, കണ്ടില്ലേ? കാറിലൊക്കെ പൈസ കണ്ട വാരി വിതറുകയാണ് കോടീശ്. എന്റെ മോൻ, ഇതെന്തുവാ ഇത്? കണ്ട ഇങ്ങനെയൊക്കെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നിട്ട് വന്നിട്ട് പറയും എന്നെയാണെന്ന് തോന്നുന്നു. ആരും പേടിക്കണ്ട, നിന്നെ തന്നെയാണ് എല്ലാവരും പറയുന്നത്.
ഈ രീതിയിലൊന്നും ആരും പ്രൊമോട്ട് ചെയ്യത്തില്ല. അത്രയ്ക്ക് ആത്മാർത്ഥതയോട് കൂടിയാണ് നമ്മുടെ sujin ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ബാക്കി കേൾക്കാം.
ഗെയിമിന്റെ സംഗതി ചെയ്തപ്പോൾ ഡിസേബിൾ ചെയ്തിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, കിട്ടുമെന്നുള്ളത് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
കിട്ടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. സുജിന്റെ കമന്റ് ബോക്സിൽ ഒരു ഫസ്റ്റ് കമന്റ് ഉണ്ട്, ഇത് കിട്ടാതെ ഈ യൂട്യൂബ് ചാനലും കൂടെ അടിച്ചു പോകാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു ആ ടോപ്പ് കമന്റ് കിടക്കുന്നത്. കണ്ടു കാണുമല്ലോ. അന്നേരം അത് കിട്ടാതിരിക്കാൻ എന്ത് ജനങ്ങൾ ചെയ്യണമെന്നാണ് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനൊരു എവിടെ ഒരു ഇത് വായിച്ചിട്ടുണ്ട്, നമുക്ക് ശത്രുക്കൾ വേണം, ശത്രുക്കൾ ഉണ്ടെങ്കിലേ നമ്മൾ
വിജയിച്ച് മനസ്സിലാവുള്ളൂ.
വിജയിച്ചെന്ന് മനസ്സിലാക്കുള്ളൂ.
അപ്പൊ ശത്രുക്കളുണ്ടെങ്കിൽ വിജയിച്ചെന്ന് കരുതുന്നവരാണ് sujin. എന്റെ പൊന്നു സുജിനെ, നീ രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പൊ നിയമത്തിനെതിരെയാണ് sujin ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ആൾക്കാർ ശത്രുക്കളായിട്ടൊന്നും നിങ്ങളെ കണക്കാക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു പൊതു ശല്യമായിട്ട് കണക്കാക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇവനെ പൊതുശല്യമായി പ്രഖ്യാപിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ്.
കണ്ടോ കാര്യങ്ങളോ അങ്ങനെ വലിയ വലിയ വണ്ടികളൊക്കെ എനിക്ക് എടുക്കാം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും അതാ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പ്രത്യേകത ഒന്നുമില്ല. ഞാനതാ ചോദിക്കണത്, മറ്റുള്ള ആളുകളിൽ നിന്ന് എന്താ എനിക്കെന്തൊരു പ്രത്യേകത ആണ്. കാരണം
നേരത്തെ കാണിച്ചില്ലേ, അതൊക്കെ തന്നെ പ്രത്യേകത. എന്ത് ഒറിജിനാലിറ്റിയാണ് സുജിന്റെ കണ്ടന്റ്സ്.
ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഈ ഒരു ഗെയിം എന്നുള്ളതല്ല, വേറെയും കുറേ സംഗതികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവരും പാടെ എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കിയും കൂടി ഇരിക്കുന്നുണ്ട്. അതെന്താ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പറയാ, എല്ലാവരും അടിപൊളിയായിട്ട് ട്രോൾ ചെയ്യട്ടെ, നമ്മൾക്കല്ലാണ്ട് വേറൊന്നും പറയല്ല.
അതാണ് എനിക്ക് സുജിനെ എനിക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാവരും സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ എന്നെ ട്രോൾ ചെയ്യണോ, നിങ്ങൾ ട്രോൾ ചെയ്ത് ആ ഒരു സ്പോർട്സ് സ്പിരിറ്റ് ആണ് ബ്രോ നിങ്ങൾ എനിക്ക് ഇച്ചിരി ഇഷ്ടം തോന്നുന്ന ഒരു കാരണം. ഉള്ള കാര്യം പറയാലോ,
അത് അന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. insta account ഇപ്പോൾ ഓൾറെഡി ഡിസേബിൾ ആയിട്ട് കിടക്കുന്നത് തന്നെയാണ്. അത് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
കിട്ടല്ലേ നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
കിട്ടും എന്നുള്ളത് തന്നെയാണ്. കിട്ടട്ടെ, ഞാൻ
കിട്ടല്ലേ, നമ്മൾ വേണ്ട രണ്ട് തേങ്ങ അഡീഷൻ അടിച്ചേക്കാം.
അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ഓക്കെ,
ഈ ഒരു വീഡിയോ തന്നെ കുറെ പേര് ഉപയോഗിക്കും, ഉറപ്പാണ്.
അതാ. അപ്പൊ ഈ ഒരു പൈസ ഉണ്ടാക്കും.
ഈ വീഡിയോ വെച്ചിട്ട് കുറെ പേര് പൈസ, കുറച്ച് പൈസ ഉണ്ടാക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള തമ്പലൈന് എന്ത് കൊടുക്കണം, അപ്പൊ അവർക്ക് അവരാഗ്രഹിക്കുന്നത് ഒരു തമ്പലൈനോളുണ്ട്.
അതെ, അത് ഞങ്ങൾ പറഞ്ഞുതരാം.
അത് ഞാൻ ഈ വീഡിയോന്റെ അവസാനത്തേക്ക് ഞാൻ പറയാം.
നേരത്തെ കൈകൂപ്പിയിരിക്കുന്നത് ഇത് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നവരുടെ കരുതൽ നോക്കണേ. ഇതേ കരുതലാണ് മറ്റേ പൈസ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ആ വാട്സപ്പിനകത്തും കടന്ന് കാണിക്കുന്നത്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ 500 രൂപ വെച്ചോണ്ട് കളിക്കാൻ വരില്ലെന്ന്, മിനിമം ഒരു 5000 രൂപയെങ്കിലും വെച്ച് കളിക്കാൻ വരണം, എന്നാലേ 5000 രൂപ പോത്തുള്ളൂ. അജാതി കരുതലുകളാണ്.
പക്ഷെ ഇതെന്താ എനിക്കെന്താ ചോദിച്ചാൽ ഞാൻ അറിയാലോ, മല്ലു ഫാമിലിക്കാർ എന്ത് ചെയ്താലും അതൊരു വിവാദമാണ്. ഇതിപ്പോഴെന്നല്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ട്രോളും സംഗതികളും വരുമ്പോൾ എന്നോട് ചോദിച്ചാൽ sujin ഇത്രയും ട്രോള് വന്നിട്ട് നിനക്കൊരു മടി തോന്നണില്ലേ?
എങ്ങനെ മടി തോന്നും? നല്ല പൈസ തടയുന്ന പരിപാടിയാണ്. അന്നേരം പിന്നെ ഇവന്മാരെ ട്രോൾ ചെയ്യുന്ന പറഞ്ഞ് നിർത്തിയിട്ട് പോകാൻ പറ്റുമോ? ഇല്ലേ സുജിനെ, അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്. അപ്പൊ ഇതാണ് പുള്ളിക്കാരൻ നമുക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്ത തംബ്ലൈൻ.
തമ്പിനെയിൽ പറഞ്ഞു പറഞ്ഞ് എനിക്കൂടെ തമ്പിലിരുന്നല്ലോ വരുന്നത്. കൊള്ളാം, നല്ല എഫേർട്ടൊക്കെ എടുത്തിട്ടുണ്ട് ഉള്ളിയെ കണ്ണി തേച്ച് കണ്ണീരൊക്കെ വരുത്താൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് ചെസ്റ്റ് നമ്പർ 2, ഫാസ്മിന സാക്കിർ. പുള്ളിക്കാരത്തെ പറ്റി നമ്മൾ റീസെന്റ് ആയിട്ടാണ് ഒരു വീഡിയോ ചെയ്തത്. ഏകദേശം 2 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പുതിയ അക്കൗണ്ടൊക്കെ തുടങ്ങി 7000 ചില്ലാനും സബ്സ്ക്രൈബേഴ്സും 7000 ചില്ലാനും ഫോളോവേഴ്സും അതിനകത്തായിട്ടുണ്ട്. പുള്ളിക്കാരത്തിയും ഒതുങ്ങിയെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ പുള്ളിക്കാരത്തിയും ഒതുങ്ങിയിട്ടില്ല ഗൈസ്. പൈസ കിട്ടുന്ന പരിപാടിയല്ലയോ. അതാണ്ട് അതിനകത്തും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ കട്ടിയിട്ടേക്കാണ്, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടില്ലേ, തിരങ്ക ഡുവിന് എന്നും പറഞ്ഞ് ലിങ്ക് ചറവറ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഇത് തന്നെയാണ് പരിപാടി. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഇവരെ പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്. കാര്യം പുള്ളിക്കാരത്തിയുടെ കല്യാണം വരെ ഈ പറയുന്ന ആപ്പ് പ്രൊമോട്ട് ചെയ്ത് അതിന്റെ പൈസ കൊണ്ടാണ് കല്യാണം നടത്തിയെന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരത്തി അടിച്ചു വിടുന്നത്. എന്നിട്ട് ഫ്ലാറ്റ് മേടിക്കുന്നു, കാറ് മേടിക്കുന്നു. എന്റെ പൊന്നേ, എല്ലാ വീഡിയോയും ചെയ്തിട്ട് അവസാനം പറയും link in bio, link in bio. ഞാൻ അതിന്റെ ഒരു ചെറിയൊരു ഭാഗം കാണിക്കാം. നമ്മൾ ഇതിന്റെ ഓരോ റീൽ എടുത്ത് നോക്കാം. പിന്നെ ലിങ്ക് ഇൻ ബയോ എന്നുള്ളതെല്ലാം ഉണ്ട്. ഇതിന്റെ ലിങ്ക് ഇൻ ബയോ, അതാണ്ട് ഇതിന്റെ ലിങ്ക് ഇൻ ബയോ, ഇതിന്റെ ലിങ്ക് ഇൻ ബയോ, ഇതും ലിങ്ക് ഇൻ ബയോ, ഇതും ലിങ്ക് ഇൻ ബയോ, എല്ലാ തേങ്ങയും ഇങ്ങനെ ലിങ്ക് ഇൻ ബയോ എന്നുള്ളത് നിങ്ങൾ വിചാരിച്ചോ അത് മൊത്തം ഈ ഗെയിമിംഗ് ആപ്പിന്റെ പ്രൊമോഷനാണ്. ഇങ്ങനെ കട്ടയ്ക്ക് പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേരള പോലീസിന്റെ വക തലമണ്ടക്കെട്ട് കൊട്ട് കിട്ടിയത്. ഷോ, നീ എങ്ങനെ ജീവിക്കും എന്ത് പറ്റുകളൊക്കെ. Chest number 3, Wayanadan vlogger. Wayanadan vlogger ഒന്നും പറയുന്നില്ല, അനക്കൊന്നുമില്ല. പുള്ളിയുടെ എന്തായാലും ഒരു പ്രൊമോഷൻ നമുക്കൊന്ന് കാണാം, ഒന്ന് കണ്ടേക്കാം ആ പ്രൊമോഷൻ. നമ്മൾ നേരത്തെ ഇതിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും പുള്ളിയുടെ ലെവൽ ഓഫ് പ്രൊമോഷൻ ഒന്ന് അറിയേക്കാലോ.
ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ ബാങ്ക് ബാലൻസ് ആണ്. അപ്പൊ നമ്മൾ നേരെ പോകുന്ന ATM-ലേക്കാണ്.
ATM പോകും, പൈസ ഒന്നും ഇല്ല കേട്ടോ, കാലിയാണ്, കംപ്ലീറ്റ് കാലിയാണ്.
ഇപ്പൊ എന്റെ പേഴ്സിൽ ഒന്നുമില്ല, പക്ഷെ വരുമ്പോ ഞാനിത് നിറയ്ക്കും. സത്യം പറഞ്ഞാൽ എന്റെ ബാങ്ക് ബാലൻസ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഞാൻ
ഞെട്ടാൻ റെഡി ആയിക്കോ.
കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു മാസത്തെ അല്ല, വെറും 2 ദിവസത്തെയാണ്. അങ്ങനെ ഞാനിതാ ATM-ലെത്തി. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എന്റെ ബാങ്ക് ബാലൻസ്, കാണുന്നുണ്ടോ?
ഏകദേശം 1,55,000 2 ദിവസം കൊണ്ട് ഉണ്ടാക്കിയെന്ന്. എന്റെ ദൈവമേ, ഇന്ത്യയിലെ മൊത്തം ആൾക്കാരൊന്നും ഇത് കുത്തിയിരുന്ന് കളിച്ചായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇപ്പൊ അമേരിക്കയോടൊപ്പം എത്തിപ്പോയെന്നെ. ഷോ, സാമൂഹിക പ്രതിബദ്ധതയുള്ള ആൾക്കാരാട്ടോ.
1,55,374 രൂപ. അതൊന്ന് ഞാൻ
ഇവിടെ കള്ളും കഞ്ചാവും MDMA വിൽക്കാൻ പോയാൽ പോലും ഇത്രയും പൈസ കിട്ടുന്നില്ല. 2 ദിവസം കൊണ്ടാണ് 1,55,000 അവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ചുമ്മാ തള്ളാണ് ഇതൊക്കെ, വെറുതെ ആൾക്കാരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ കാണിക്കുക.
നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാനൊരു 10,000 രൂപ വിഡ്രോ ചെയ്യാൻ കേട്ടോ. ഒന്നുമല്ല, പേഴ്സിൽ ഒരു കുറച്ച് പൈസ വെക്കണം തോന്നി. അങ്ങനെ ദാ നേരെ എന്റെ പേഴ്സിലേക്ക് വെച്ചു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന്. എന്നാ കേട്ടോ, വെറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ
പൈസ ഇട്ടേക്കുന്നത് കണ്ടോ, ഉണക്കമീൻ ഉണക്കാനിട്ടേക്കുന്നോട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. ഇനി ബാക്കി പറയുന്നത് ഗെയിമിനെ പറ്റിയാണ്, നമ്മളത് കേൾക്കണ്ട. മഞ്ഞ പച്ച ചോല കുത്തുക, അതിനകത്ത് 500 ഇടുക, ചുമപ്പാണെങ്കിൽ 1000 കിട്ടും, അല്ലെങ്കിൽ മഞ്ചാടിക്കുരു കിട്ടും എന്ന് പറയുന്ന പോലെ സെറ്റപ്പാ, മനസ്സിലായോ? അങ്ങനെ ഇവരുടെയൊക്കെ അക്കൗണ്ട് അടിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ തന്നെ വേറെ കുറെ ടീംസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സഞ്ജു ടെക്കി, നിക്ലോക്സ്, അപർണ ഷാജി, അങ്ങനെ കുറെ ടീംസ് ഉണ്ട്. കുറെ ഒരു ചെമേട് ഇൻഫ്ലുവൻസേഴ്സ് ഈ സാധനം പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരെല്ലാണോ വീഡിയോയും മുക്കി അക്കൗണ്ടിൽ നിന്ന് ലിങ്കും എടുത്ത് കളഞ്ഞിട്ട് ഓടി. ഈ ബെറ്റിംഗ് ആപ്പിനെതിരെ ഓരോ വീഡിയോ ഒക്കെ വന്ന സമയത്ത് ബ്ലാക്ക് സ്കുറൽ, കറുത്ത അണ്ണ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു ചേച്ചി വന്നിട്ട് ഈ ബെറ്റിംഗ് ആപ്പിനെ എതിരെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ ഭയങ്കരമായിട്ട് ഘോരഘോരമായി ഭയങ്കര പ്രസംഗം നടത്തുന്നുണ്ടായിരുന്നു. നമുക്ക് ആ ചേച്ചിയുടെ പ്രസംഗം ഒന്ന് കാണാവേ.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാമായിരിക്കുമല്ലോ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒക്കെ ആയപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്നേഹത്തിന് ഞങ്ങൾ തിരിച്ചെന്തെങ്കിലും തരണം, ഒരു ഗീവ് അവേ നടത്തണം എന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മളെ ഇവർ കോൺടാക്ട് ചെയ്തത്. ഒരു പ്രൊമോഷൻ ചെയ്യാവോ എന്ന് ചോദിച്ചു നമ്മളെ ഇവർ കോൺടാക്ട് ചെയ്തു. റൂമിൽ പൈസ കളിച്ച് കളഞ്ഞ ഒരാളാണ് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഗെയിമിന്റെ പ്രൊമോഷൻ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നത് ഇത് വേണ്ട, ഈ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ അവരോട് പറഞ്ഞത്. അപ്പോൾ അവർ നമ്മളോട് ആവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ രണ്ടാഴ്ച കൊണ്ട് ഈ ഗെയിം ഒന്ന് കളിച്ച് നോക്കാം, നിങ്ങൾക്ക് ട്രസ്റ്റബിൾ ആണെങ്കിൽ മാത്രം ഈ ഗെയിമിന്റെ പ്രൊമോഷൻ ചെയ്താൽ മതി എന്നാണ് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. നമ്മൾ മൂന്നാഴ്ച കളിച്ച് നോക്കി, ഇതിൽ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലെന്നല്ല പറയുന്നത്. ഈ പ്രശ്നം കാര്യങ്ങൾ വരുമ്പോൾ തന്നെ അവർ തന്നെ നമുക്ക് വന്ന് പരിഹരിച്ചു തരുന്നു. ഇത് ട്രസ്റ്റബിൾ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ 2-3 ഫ്രണ്ട്സിന് അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കളിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ തന്നെ നോക്കുവാണെങ്കിൽ ഒരു 90% ആൾക്കാർക്കും ഇതിൽ നിന്ന് ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളെ പോലും അല്ല ഈ ഗെയിം. ഇനി ഇത് ഉഡായിപ്പാണെന്ന് പറയുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇവർക്കൊരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ചെന്നിട്ട് എങ്ങനെയാണ് ഇത് കളിക്കേണ്ടതെന്നും കളിച്ചിട്ട് ഇതിൽ എങ്ങനെ മണി ഏൺ ചെയ്യാമെന്നും കളിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് എല്ലാം അറിയാനായിട്ട് ഇവർക്കൊരു ഓപ്പൺ ചാറ്റിന്റെ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങളെല്ലാവരും അതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ മാത്രം ഈ ഗെയിമിൽ കളിച്ചാൽ മതി. അല്ലാതെ കണ്ടവർ പറയുന്നത് കേട്ടിട്ട് ഇതിൽ അഭിപ്രായം പറയാനോ ഒന്നിനും നിൽക്കരുത്. ഇത് ട്രസ്റ്റബിൾ ആണോ അല്ലയോ നിങ്ങൾ തന്നെ കയറി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കളിക്കും.
ആ എന്താ ഡയലോഗ്, ബലേപേഷ് പ്രമാദമായ ഡയലോഗ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാണ് ഗൈസ് വിശ്വസിക്കാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്ര 3 ദിവസം കളിച്ചു 90% പൈസ കിട്ടിയെന്നാണ് പറയുന്നത്. 90%. ഞാൻ നേരത്തെ sujinന്റെ ആ ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചതാണ്. ഇതിനകത്ത് കിട്ടിയത് 64 പേർക്ക്, 80 പേർക്ക് പോയിട്ടുണ്ട്. അതിന് മുമ്പത്തുള്ളവർക്ക് 40 പേർക്ക് കിട്ടി, 111 പേർക്ക് പോയി. ഇതിനകത്ത് 50% പോലും വിജയമില്ല. അന്നേരമാണ് പറയുന്നത് 90% ആൾക്കാർക്കും പൈസ കിട്ടുന്നത്. ഈ രീതിയിലൊക്കെയുള്ള പ്രൊമോഷനാണ്. എന്നിട്ട് ഇത്രയും ഡയലോഗ് അടിച്ച ചേച്ചി, ഇപ്പൊ ചേച്ചിയുടെ അക്കൗണ്ടിൽ നോക്കുവാണെങ്കിൽ ചേച്ചിയുടെ അക്കൗണ്ടിൽ ഈ സാധനങ്ങളൊന്നുമില്ല, എല്ലാം മുക്കി ഓടിയിട്ടുണ്ട്, കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ഇതിനോടൊപ്പം ഞാനൊരു അഡീഷണൽ ന്യൂസും കൂടെ വെക്കാം, ബോണസ് ആയിട്ടിരിക്കട്ടെ.
ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ നടിമാരായ തമന്ന ഭാട്ടിയ, കാജൽ അഗർവാൾ എന്നിവരെ ചോദ്യം ചെയ്യും. 60 കോടിയുടെ തട്ടിപ്പ് കേസിലാണ് പുതുച്ചേരി പോലീസിന്റെ നീക്കം. വിരമിച്ച സർക്കാർ ജീവനക്കാരൻ നൽകിയ പരാതിയിലാണ് ചോദ്യം ചെയ്യൽ.
2022 കോയമ്പത്തൂർ ആസ്ഥാനമായി ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്ത ഒരു കമ്പനി തുടങ്ങിയത്. ഈ കമ്പനിയുടെ ഉദ്ഘാടന ചടങ്ങ് വലിയ ആഘോഷമായാണ് സംഘടിപ്പിച്ചത്. അതിൽ മുഖ്യ അതിഥിയായി തമന്ന ഭാട്ടിയാണ് പങ്കെടുത്തത്. പിന്നാലെ മഹാബലിപുരത്തെ ആഡംബര ഹോട്ടലിൽ മറ്റൊരു വലിയ പ്രചാരണ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ആ പരിപാടിയിൽ കാജൽ അഗർവാൾ ആയിരുന്നു പ്രധാനപ്പെട്ട അതിഥിയായി പങ്കെടുത്തിരുന്നത്. അതിൽ ഏതാണ്ട് 100ഓളം പേർക്ക് 10 ലക്ഷത്തിനും 1 കോടിക്കും ഇടയിലുള്ള കാറുകൾ സമ്മാനമായി നൽകുകയും ചെയ്തു. എന്നാൽ ഈ കമ്പനി പലരിൽ നിന്നായി വലിയ തരത്തിൽ തുക പിരിച്ച് പണം തട്ടിയെടുത്തു എന്നുള്ള പരാതി കഴിഞ്ഞ കുറെ നാളുകളായി ഉണ്ടായിരുന്നു. അങ്ങനെ പുതുച്ചേരിയിൽ നിന്ന് ഒരു വിരമിച്ച സർക്കാർ ജീവനക്കാരൻ 40 കോടി രൂപ തനിക്ക് നഷ്ടമായി എന്ന് കാണിച്ച് പരാതി നൽകി. പിന്നാലെ 10 പേർ 2.4 കോടി രൂപ വീതം തങ്ങളിൽ നിന്ന് പിരിച്ചു, ആ പണവും പോയി എന്ന് പരാതി നൽകി. ഈ പരാതികളെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഈ തട്ടിപ്പിന് സൂത്രധാരകരായി പ്രവർത്തിച്ച 2 ആളുകളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഉദ്ഘാടന ചടങ്ങുകളിൽ ബ്രാൻഡ് അംബാസഡർമാരായി പങ്കെടുത്തതിനപ്പുറത്തേക്ക് ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ കമ്പനിയിൽ നിക്ഷേപമുണ്ടോ അല്ലെങ്കിൽ ഈ തട്ടിപ്പ് പങ്കാളിത്തമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം വേണ്ടി വരുമെന്നാണ് ഇപ്പോൾ പുതുച്ചേരി പോലീസ് പറയുന്നത്. നടിമാരുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നിട്ടില്ല.
ഇത് ബെറ്റിംഗ് ആൻഡ് ഗാംബ്ലിംഗ് തട്ടിപ്പല്ല, ഇത് മറ്റേ ക്രിപ്റ്റോ തട്ടിപ്പാണ് ഗൈസ്. ഇതുപോലുള്ള ബെറ്റിംഗ്, ഗാംബ്ലിംഗ്, ക്രിപ്റ്റോ ഈ മാതിരി സാധനങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ പൈസ ശരിക്കും പൈസ കിട്ടുന്ന പരിപാടിയാണ് ഇതിന്റെയൊക്കെ പ്രൊമോഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ. ഉള്ള കാര്യം പറയാമല്ലോ. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇതിന് കൈ കൊടുക്കുന്നത്. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. ഇതുപോലുള്ള തട്ടിപ്പുകളിൽ പോയി വീഴാതിരിക്കുക. നമ്മൾ ആദ്യം ഒരു 500 രൂപ ഇടുമ്പം ഒരു 1000 രൂപ കിട്ടുമെന്നും പറഞ്ഞിട്ട് പിന്നെയും പിന്നെ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ബൂംചിക്ക വാവായിട്ട് വീട്ടിൽ മൂഞ്ചി കുത്തിയിരിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ആ വീഡിയോയും കൂടെ കൂടുതൽ ആഡ് ചെയ്യാം.
നിയമവിരുദ്ധ ബെറ്റിംഗ് ആപ്പുകൾക്കും പ്രൊമോട്ട് ചെയ്യുന്നവർക്കും പൂട്ടിട്ട് കേരള പോലീസ്. ബ്രോ, ഇതെന്താ സംഭവം? എന്താണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ അപ്ഡേറ്റ്?
നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപോരാട്ടം അതിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ് ഇപ്പോൾ വന്നത്. അതിൽ ആദ്യമേ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാരെ ശക്തമായി നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം, അതുപോലെ തന്നെ ഇതുപോലത്തുള്ള കണ്ടന്റ് അത് ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം നീക്കം ചെയ്യാൻ എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അടക്കമുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ചിലരുടെയൊക്കെ അക്കൗണ്ട് പോയിട്ടുണ്ട്, അതെന്താണ് ബ്രോ?
ഈ ഇല്ലീഗൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും, അത് എത്ര വെരിഫൈഡ് അക്കൗണ്ട് ആണെങ്കിലും എത്ര വലിയൊരു ക്രിയേറ്റർ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു നിർദ്ദേശം പോലീസിന് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അവരുടെ അക്കൗണ്ടുകളടക്കം നീക്കം ചെയ്യപ്പെടും.
അപ്പൊ ശ്രദ്ധിക്കണം, വീഡിയോ മാത്രമല്ല പോവുക, അക്കൗണ്ടും പോകും. അപ്പൊ പൊതുജനങ്ങൾക്ക് പരാതി ഇനി കൊടുക്കാൻ പറ്റും.
തീർച്ചയായും എല്ലാ ആളുകളും ഇത്തരം ഇല്ലീഗൽ കണ്ടന്റുകളോ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് ഇമെയിൽ മുഖാന്തരം പരാതി കൊടുക്കാവുന്നതാണ്. നടപടി ഉറപ്പായിട്ടും സ്വീകരിക്കും. അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ.
അപ്പൊ ഞാനോ ജിയാസ് ബ്രോയോ ഒന്ന് രണ്ട് പേരോ വിചാരിച്ചാൽ നടക്കുന്ന കാര്യം മാത്രമല്ല ഇത്.
നമ്മൾ ഓരോരുത്തർക്കും പറ്റാവുന്ന കാര്യങ്ങൾ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ചെയ്യുക. ഇനി ഒരാൾക്ക് പോലും ഇത്തരം ചതിക്കുഴിയിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടരുത്.
എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇത് കളിച്ച് പൈസ പോയവരും പൈസ കിട്ടിയവരും ഉണ്ടെങ്കിലും താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.